തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരം വിവാദങ്ങൾ വരുന്നത് ആ സമയത്ത് വിവാദം അതൊരു വിവാദം ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് തന്നെയായിരിക്കും. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അത് വരുന്നതുണ്ടാക്കുന്നൊരു സംശയകരമായ സാഹചര്യം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അല്ല, ഞാനതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളില്ല. എന്തായാലും നമ്മൾ ഈ വാണിജ്യാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമമനുസരിച്ചിട്ടാണല്ലോ കാര്യം ചെയ്യുക. ആ നിയമമനുസരിച്ചിട്ട് അന്നത്തെ നിയമം അനുസരിച്ച് റിസർവ് ബാങ്കിൻ്റെ എല്ലാം റൂളൊക്കെ അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ച് നാഷണൽ ഹൈവേക്ക് ഭൂമി എടുക്കുന്നു, മറ്റ് പ്രൊജക്റ്റുകൾക്ക് ഭൂമി എടുക്കുന്നു, അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോഴാണ് പറയാൻ പറ്റുക. എന്നാലും നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇതുപോലെ ഓരോ വിവാദം ഈ സമയത്ത് വരുന്നതിനകത്ത് പശ്ചാത്തലം എന്ത് എന്നുള്ളത് ആളുകൾക്ക് ഒരു സംശയം തോന്നും.
ഇതിലൊരു കാര്യം, ഒരു കോൺഗ്രസ് MLA ഒളിവിലാണ്, മറ്റൊരു KPCC general secretary ഒരു കേസിൽ പെട്ടപ്പോഴും അയാളും പുറംലോകം കാണാതിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ആകെ പ്രതിരോധത്തിലായിരിക്കുകയല്ലേ ഇത്തരത്തിലുള്ള അതിജീവിതയെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ?
എന്തായാലും ഈ അതിജീവിതയെ അവരെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വിവാദമായിട്ടുണ്ട്. അതിന് പെറ്റീഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ കേസ് വന്നിട്ടുണ്ട്. ഒരു സംഭവം വരുമ്പം അതിനൊരു ധാർമ്മികമായ വശമുണ്ട്, നിയമപരമായ വശമുണ്ട്, വ്യക്തിപരമായ പല ന്യായങ്ങൾ ആൾക്ക് പറയാം. അതിനകത്ത് കേരളത്തെ സംബന്ധിച്ച് ഏതൊരു പാർട്ടി ആയാലും അതിൻ്റെ ധാർമ്മികമായ വശം കൂടി ഉയർത്തിപ്പിടിക്കണം, വെറും ടെക്നിക്കലായ കാര്യം മാത്രമല്ല. അതുപോലെ ഒരാളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവരെ അവമാനിച്ച തരത്തിലേക്ക് അവരെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പൊതുവായ ധാരണയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ വരുന്നത് പിന്നെ ജനം ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിൻ്റെ അകത്തെ നേതാക്കന്മാർ തന്നെ ഈ കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത സമീപനത്തെപ്പറ്റി വ്യത്യസ്തമായ അഭിപ്രായം ഓപ്പണായി പറഞ്ഞു വരുന്ന സ്ഥിതി കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ അതിനകത്തുള്ളവർക്ക് പോലും കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ശരിയല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ജനങ്ങൾ പിന്നെ എന്താ ചിന്തിക്കുക? ജനങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഈ രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട ചില ന്യായങ്ങളും മാന്യതയുണ്ട്, നിയമപരമായ കാര്യങ്ങളുണ്ട്, അതല്ല അവർ സ്വീകരിക്കുന്നത്. അതിൻ്റേതായ ഒരു ഫ്രസ്ട്രേഷൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാവും. പക്ഷെ അത് ജനങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് കുറച്ചുകൂടെ സുതാര്യമായ നിലപാടെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സൈബർ ഇടത്തിലൂടെ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ അത് കോൺഗ്രസ് നേതാക്കൾ തന്നെ ശ്രമിക്കുകയാണ്.
അല്ല, അങ്ങനെ ഒരു കേസ് വരുമ്പം കാര്യം വരുമ്പം നിങ്ങൾ ടെലിവിഷൻകാർ തന്നെ നിങ്ങൾക്ക് ആളെ അറിയായിരിക്കും, നിങ്ങൾ പേര് കൊടുക്കാറില്ലല്ലോ. ആളെ അറിയാത്തതുകൊണ്ടല്ല, അതിനൊക്കെ ചില നോംസും നിയമങ്ങളുമുണ്ട്. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ പാലിക്കണം. പ്രത്യേകിച്ചും സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ പോയ പല കേസുകളും നമുക്ക് ഏറ്റവും കൂടുതൽ നിർഭയ കേസിൻ്റെ വിഷയം അറിയാമായിരുന്നു. നിർഭയ കേസിനകത്ത് ആരും ഇന്നും ആ കുട്ടിയുടെ പേരെന്താണെന്ന്, മരിച്ചുപോയി ആ കുട്ടി, ആ നിർഭയ ഡൽഹിയിലെ കേസിൻ്റെ ഉൾപ്പെടെ പേരുകളാരും പറയാറില്ല. അതൊക്കെ ഒരു സാമാന്യമായി നമ്മൾ പൊതുവിൽ സ്വീകരിക്കുന്ന നിലപാടുകളാണ്. അത് ആ നിലപാട് സ്വീകരിക്കേണ്ടതാണോ അല്ലാതെ ചെയ്യുക എന്ന് പറയുന്നത് അറിവില്ലായ്മയൊന്നും അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ഒരു മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്.